കേന്ദ്രത്തിൽ നമ്മൾ ഫണ്ട് ഒന്നും വന്നിട്ടില്ലെന്നാണ് ഇത്രയും ദിവസം പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്തതിൽ 200 സംതിങ് കോടി രൂപ ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, അതെന്താ നിങ്ങൾക്ക് ആർക്കിത് മനസ്സിലാകുന്നില്ലേ? കേന്ദ്രത്തിൽ നിന്ന് ഒരു ഫണ്ടും തന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ചൂരൽമലയ്ക്ക് വേണ്ടി ഒരു ഫണ്ടും തന്നില്ല, അതിപ്പോഴും അതിൽ അടിയുറച്ചു നിൽക്കുന്നു. SDRFലേക്ക് തരേണ്ട ഫണ്ട് കേരളത്തിൻ്റെ അവകാശമാണ്. അത് ഇവിടെ ഒരു വാഴ തകർന്നാലും ഒരു വീട് തകർന്നാലും കൊടുക്കേണ്ട കാശാണ്. അതിന് മെമ്മോറാണ്ടം കൊടുക്കേണ്ട കാര്യമില്ല. ഇതുവരെ പറഞ്ഞിരുന്ന കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. ചൂരൽമലയ്ക്ക് തരേണ്ട ഒരു സഹായവും അഡീഷണലായിട്ട് നൽകിയിട്ടില്ല. SDRFൽ ഫണ്ടിൽ നൽകിയിട്ടുണ്ട്. അത് 15-ാം ധനകാര്യ കമ്മീഷൻ പ്രകാരം കേരളത്തിന് 291.20 കോടി രൂപ നൽകണം. അത് കേരളത്തിൻ്റെ അവകാശമാണ്. അത് സ്വാഭാവികമായിട്ടും നൽകിയിട്ടുണ്ടാകും.
അതിൽ നിന്ന് വയനാട്ടിൽ ചെലവഴിക്കുന്നതിൽ പരിമിതികളുണ്ടോ നമുക്ക്?
അല്ല, സ്വാഭാവികമായിട്ടും SDRFൻ്റെ മാനദണ്ഡം അനുസരിച്ചല്ലേ ഇതിൽ കൊടുക്കാൻ പറ്റൂ. ഇപ്പോൾ ഒറ്റ കാര്യം ചോദിക്കട്ടെ, വാടക വീട്ടിലാണ് ആളുകൾ താമസിക്കുന്നത് പുനരധിവാസം വരെ. ആ വാടക SDRFൽ നിന്ന് കൊടുക്കാൻ പറ്റുമോ? കോടതി പരിശോധിച്ചാൽ മതി. SDRFൽ നിന്ന് കൊടുക്കാനാകില്ല. അത് CMDRFൽ നിന്നാണ് കൊടുക്കുന്നത്. 1032 കുടുംബങ്ങൾക്ക് 10,000 രൂപ അടിയന്തര ധനസഹായം കൊടുത്തു. SDRFൽ നിന്ന് എത്ര കൊടുക്കാൻ പറ്റും? എത്ര കോടി കേരളത്തിലുണ്ടായാലും 5000 ഒരാൾക്ക് കൊടുക്കാൻ പറ്റൂ. ബാക്കി 10,000-ൽ 5000 CMDRFൽ നിന്ന് കൊടുക്കണം. മാനദണ്ഡങ്ങളനുസരിച്ച് കിട്ടിയ കാശല്ലാതെ ചൂരൽമലയ്ക്ക് വേണ്ടി ഒരു പ്രത്യേകമായിട്ടുള്ള ഫണ്ടും അനുവദിച്ചിട്ടില്ല.
ഇത് ചെലവഴിക്കുന്നതിന് സർക്കാരിനൊരു ബുദ്ധിമുട്ടുമില്ല.
എന്ത് ബുദ്ധിമുട്ട്? SDRF അനുസരിച്ച് പണം കിട്ടിയാൽ SDRFൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ച് കൃത്യമായി കൊടുക്കും. അതിൽ കൊടുക്കാൻ ഒരു പ്രയാസമില്ല.
മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇത് കോടതിയെ സമീപിക്കുന്നത്. അങ്ങനെയല്ലല്ലോ, കണക്കുകൾ വാസ്തവമായി തന്നെയല്ലേ നമ്മളെ ഒരു അപ്രോച്ച് കോടതിയുമായി.
എനിക്കത് മനസ്സിലായില്ല ചോദ്യം.
അതായത് ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഈ സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കരുതെന്നുള്ളതാണെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
ഹൈക്കോടതിയുടെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞിട്ട് പറയാം അതിനെക്കുറിച്ച്. ഹൈക്കോടതി അഭിപ്രായം ഹൈക്കോടതിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പറയാം.